ജന്മമെന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
ആ.
അടുത്ത ജന്മമുണ്ടെങ്കിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം എന്നാണ് പറഞ്ഞത്. ആ കാല് കഴുകിയ വെള്ളം ഒന്ന് മുഖം കഴുകാൻ കിട്ടിയെങ്കിൽ എന്ന് ആലോചിക്കുന്ന മനുഷ്യൻ. അതേപോലെ ചെവിയിൽ പൂടയുള്ള നായരാണ് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി. അതായത് ഏറ്റവും കൂടുതൽ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ജാതി പറയുന്ന സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളാണ് ബി ജെ പിയുടെ ആളുകൾ. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾക്ക് ജാതിയില്ല കേട്ടോ, ജാതി തമ്മിലടുപ്പിക്കുന്നത് ഈ പറയുന്ന വേടനാണ് കേട്ടോ എന്നാണ് ഈ മണഗുണാഞ്ചന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ എസ് എസിൽ പ്രവർത്തിക്കുന്ന ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും പ്രവർത്തിക്കുന്നത് ബി ജെ പിയിലാണ്. അതൊന്നാമത്തെ കാര്യം. ഏത് മുന്തിയ ജാതിയാണെന്ന് പറയുന്ന ആളുകളും ഉള്ളതൊക്കെ ബി ജെ പിയിലാണ്. അതെന്തുകൊണ്ടാ? സവർണ മേധാവിത്വം ആഗ്രഹിക്കുന്ന, മനുസ്മൃതി നെഞ്ചിലേറ്റുന്ന, ആ ബ്രാഹ്മണന്റെ കാലിലേക്ക് ഒന്ന് അതാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടാളുകള്. തൃശ്ശൂരുകാർക്കൊരു തെറ്റുപറ്റി, ഇനി അത് ആവർത്തിക്കാതിരുന്ന നിങ്ങൾക്ക് കൊള്ളാം. എന്തായാലും വേടൻ പറയേണ്ടത് മുഴുവൻ ഇനി പറയാനൊന്നുമില്ല, ആ രീതിയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മമെന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
ആ. അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്?
ഉം.
നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്കത് മനസ്സിലാ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പൊട്ടനാണോ?
ഒരേ സമയം എനിക്ക് ചിരിയും വരുന്നുണ്ട്, ഭയവും തോന്നുന്നുണ്ട്. ആ ഭയം എന്തിനാണെന്ന് നിങ്ങൾക്കറിയാം. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ആളുകളെ തല്ലിക്കൊല്ലുന്ന ആ ഒരു സാധനം മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ടാവും എന്നുള്ളതാ. നമ്മൾ നിരന്തരം കാണുക. സോഷ്യൽ മീഡിയ സജീവമായ കാലഘട്ടത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ അറിയുന്നത് എന്നുള്ളതാണ്. ബീഫ് കൈവശം വെച്ചതിന്റെ പേരിൽ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു. അതുപോലെ തന്നെ ദളിതനെ സവർണന്റെ വീട്ടുമുറ്റത്തൂടെ യാത്ര ചെയ്തതിനും വിദ്യാഭ്യാസം നേടിയതിനൊക്കെ അങ്ങ് യു പിയിൽ അടി വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ദളിതര്. ക്രിസ്ത്യൻസിന് അടി വാങ്ങുന്നത് നിങ്ങൾ വേറെയും കേട്ടിട്ടുണ്ടാവും. ഇവർക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ അടി വാങ്ങിയത് ക്രിസ്ത്യൻസാ തോന്നുന്നു അങ്ങ് യു പിയിലൊക്കെ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു ഫാമിലി ആയിട്ട് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള പാസ്റ്റർമാര്, അവർക്ക് നല്ല അടി കിട്ടി. അതേപോലെ തന്നെ പുൽക്കൂട് തകർത്തിട്ട് വേറെ അടി കിട്ടി. അപ്പൊ അടി വാങ്ങുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ദളിതരുമാണെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലേക്ക് രണ്ട് ജാതിയിൽപ്പെട്ട ആളുകൾ കല്യാണം കഴിക്കാൻ വേണ്ടി വന്ന ഓർമ്മയുണ്ടോ? അങ്ങ് നോർത്തിൽ നിന്ന്. ഭയമാണ്, കേരളം എല്ലാത്തിനും സേഫാണ് എന്നാ പറയുന്നത്. അപ്പോ ഇത് കേൾക്കുമ്പോ ഭയമാണ്. ചെവി കൂടെയുള്ള നായരാണെന്ന് വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോ പേടിയാണ്. അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കണം എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോ പേടിയാണ്. ആ മനുസ്മൃതി നെഞ്ചിലേറ്റുന്ന അവരുടെ മനോഭാവം കേൾക്കുമ്പോ തന്നെ പേടിയാണ്. പക്ഷെ കേരളത്തിൽ ആ പേടിയുടെ ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ചങ്കൂറ്റമുള്ള ആണുങ്ങളുള്ള നാടാ എടപ്പാള്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ അല്ലേ, മുഴുവൻ കേൾക്കാം.
പൊതുസമൂഹം തന്നെ പൊതുസമൂഹത്തിൽ
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
എനിക്ക് രാമനെ അറിയാൻ പാടില്ല.
ഉം.
ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്.
ഞാൻ ഒരുപാട് തവണ സംസാരിച്ചൊരു വിഷയമാണിത്. ജയ് ശ്രീറാം എന്ന വിളി കേൾക്കുമ്പോൾ ഈ ഒരു സംഘികൾ പോലും ഇറങ്ങി ഓടുന്നുള്ളതാണ്. കാരണം ആ ഒരു രീതിയിലാണ്. ജയ് ശ്രീറാം എന്ന വിളി ഏതെങ്കിലും അമ്പലത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. ചില തെരുവുകളിൽ ചില ആളുകൾ ബഹളം വെക്കാൻ ഉപയോഗിക്കുന്ന, ആളുകളെ തല്ലിക്കൊല്ല ഉപയോഗിക്കുന്ന വാക്കായിട്ട് ജയ് ശ്രീറാം എന്ന വാക്ക് മാറുന്നു. പിന്നെ ഞാൻ ദൈവമായിട്ട് രാമനെ കാണുന്നില്ല എന്ന് പറയുന്നു, ഞാനൊരു ദൈവവിശ്വാസിയല്ല എന്ന് പറയുന്നു. പക്ഷെ ശ്രീരാമൻ എന്ന് പറയുന്നത് പച്ചയായ മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. രാമായണം വായിച്ച ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളത്. ഒരു ദൈവത്തിന് ഒരിക്കലും സ്വന്തം ഭാര്യയെ സംശയിക്കാൻ കഴിയില്ല, ഒരു ദൈവത്തിന് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ രാമൻ ആത്മഹത്യയും ചെയ്തിട്ടുണ്ട്, സ്വന്തം ഭാര്യയെ സംശയത്തിന്റെ പേരിൽ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു മര്യാദ പുരുഷോത്തമനായിട്ടും അല്ലെങ്കിൽ നമ്മളൊരു ആണുങ്ങളുടെ ഐക്കണായിട്ടൊക്കെ ശ്രീരാമനെ കാണുക? ഇല്ല, കാണാൻ കഴിയില്ല. മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട് ഹൈന്ദവന്. ഈ ഹൈന്ദവന് ഏത് ദൈവത്തിനെ വേണമെങ്കിലും ആരാധിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ എല്ലാം ഐതിഹ്യങ്ങളാണ് എന്ന ഒരു ബോധമില്ലായ്മ എല്ലാവരിലുണ്ട്. പക്ഷെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, നിന്റെ വിശ്വാസങ്ങളെ ഹനിക്കാൻ ഞാൻ അല്ല, ഞാൻ ആളല്ല. പക്ഷെ സത്യം സത്യം വിളിച്ചു പറയുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട വീഡിയോയും വേടൻ പറഞ്ഞതുപോലെ മനുഷ്യന്മാരെ കൊല്ലാൻ ഉപയോഗിച്ച ഒരു വേടായിട്ടാണ്.
ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഉം. അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഏഹ് ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇന്റർവ്യൂവിൽ വന്ന് പറയണ കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്.
ഉം.
അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്.
ഉം.
അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. അത് ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ.
ഉം.
അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അടി വാങ്ങിയത് വേടൻ മാത്രമല്ല, ഞാനും കൂടെയാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു കൂട്ടം ആളുകളുണ്ട്. അതിൽ ഹൈന്ദവനുണ്ട്, ക്രൈസ്തവനുണ്ട്, അതേപോലെ ഇസ്ലാമും ഉണ്ട് എന്നുള്ളതാണ്. ആദ്യം അടി വാങ്ങിയത് ദളിതനായിരിക്കാം, പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അടി വാങ്ങുന്നത് അത് ക്രൈസ്തവനും അതേപോലെ ഇസ്ലാമിൽ പിറന്ന ആളുകളാണെന്നുള്ളതാണ്. എന്തിന്റെ പേരിലൊക്കെയാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലെ. ഇപ്പോ ഒരു പള്ളി കാണുകയാണ്, ആ പള്ളിയിൽ അത്യാവശ്യം ആളുകൾ കയറി ഇറങ്ങുന്നുണ്ട് തോന്നുകയാണെങ്കിൽ അടുത്ത ദിവസം അവിടെ അതാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംഘികൾ എന്നുള്ളതാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കുറെ ഒരു ട്രെൻഡിങ് വന്നിട്ടുണ്ടായിരുന്നു ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവരതിൽ വിജയിച്ചപ്പോ, ഒരിക്കലും വിജയിക്കാൻ പാടില്ലാത്തൊരു വിഷയത്തിൽ വിജയിച്ചപ്പോ അവരതൊരു ഇതായി കണ്ടു, അതവർക്കൊരു ഇടയായി കാണുകയും എല്ലാ പള്ളിയും ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും ചെയ്തു. അതിനിടയിൽ ഞങ്ങൾ ഇതിന്റെ പിന്നിലല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ മേധാവി ഡയലോഗ് അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു, എല്ലാ പള്ളിയുടെ അടിയിലും ശിവലിംഗമുണ്ടെന്ന് നിങ്ങൾ തിരയണ്ട എന്നുള്ളത്. അതവിടെ പറയുന്നുണ്ടെങ്കിലും ഇപ്പുറത്ത് കൂടെ എന്താക്കുന്നുണ്ട്, അവരതിനു വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയം എന്താണ്, ഇന്ത്യയുടെ പ്രശ്നം എന്താണ് എന്ന് വേടൻ കൃത്യമായി കലക്കി കുടിച്ചതാണ്. ഇനി സംഘികളെ നിങ്ങൾ അതിനെക്കുറിച്ച് എഴുതൂ ഇതിനെക്കുറിച്ച് എഴുതൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ കുറിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ നമുക്ക് എഴുതി കൂട്ടാനുള്ളത്, നിങ്ങളെ കുറിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ആ കുറിച്ച് എന്ന വാക്കൊന്ന് അന്വേഷിച്ച് വെച്ചോളൂ കേട്ടോ, അതിന് പല അർത്ഥങ്ങളുമുണ്ട്. ഓക്കെ, അപ്പോ ജയ് ശ്രീറാം എന്ന വിളി ആളുകളെ മർദ്ദിക്കാൻ വേണ്ടിയിട്ടും കൊല്ലാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പാട്ടിൽ അത് എഴുതിയിട്ടുണ്ട്, ഇരുട്ടിലാണ് ഭാരതാംബ എന്ന ആ വാക്ക്. അതായത് മതവെറി പൂണ്ട ഒരു നാട്ടിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്, അത്ര തന്നെ.
അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
ആ ഉണ്ട്. അത് ഇടക്കിടക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം.
ആ യൂട്യൂബിലെ ഭീഷണി വകവയ്ക്കണ്ട.
പാ- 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 പാലക്കാട് വന്ന അടിക്കും എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
ആ അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടോ, അതൊന്നും അടിക്കാൻ പോകുന്നില്ല.
ശരി,
പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് വേടൻ എന്നുള്ളത് ഉറപ്പാണ് അല്ലേ?
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ ഞാനതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇതിന് ഉം.
ആ ഇത് കുറച്ച് ആൾക്കാർ ഇതിൽ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
കറക്റ്റ് ഫാസിസ്റ്റിനെതിരെയാണ്, സംഘികൾക്കെതിരെയാണ് എന്ന് വേടൻ ഇവിടെ അടിവരയിട്ട് പറയുന്നു, അടിവരയിട്ട് പറയുന്നു. ഞാൻ പറയുന്നത് സംഘികൾക്കെതിരെയാണ്, ഞാൻ പറയുന്ന തമ്പുരാക്കന്മാരത് സംഘികളാണ് എന്നുള്ളത് ആർജവത്തോടു കൂടിയിട്ട് പൊതുവേദിയിലിരുന്ന് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന രീതിയിൽ വേടൻ ഇതാ തുറന്നു പറയുന്നു, നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ. ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ഞങ്ങൾ രാജ്യസ്നേഹികളാണ് രാജ്യസ്നേഹികളാണ് എന്നിങ്ങനെ ഉറക്കുറക്കെ പറയുന്ന ആളുകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കപടമുഖം അണിഞ്ഞ കപട മുഖമൂടി അണിഞ്ഞ ആളുകൾ ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇന്ത്യയെ ഒറ്റിക്കൊടുത്തതിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെട്ടത് ആർ എസ് എസ്സുകാരാണ് എന്നുള്ളതിന്റെ വാർത്തകളൊക്കെ ഒന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇനി അതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതില് ഏറ്റവും കൂടുതൽ ക്രിമിനൽസിനെ മത്സരിപ്പിച്ച ഒരു പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബി ജെ പി ആണ് എന്ന് കൃത്യമായ ഡാറ്റ ഇതാ സൈഡിൽ കിടക്കുന്നു. അതുപോലെ ഓരോ വർഷവും അത് അന്വേഷിക്കുകയാണെങ്കിൽ കൃത്യമായ ഡാറ്റകൾ വരും എന്നുള്ളതാണ്. ഇവിടെ ഒരു കൂട്ടം ബുദ്ധിയില്ലാത്ത ആളുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്. അവരുടെ പാർട്ടിക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ തീർക്കാനായിട്ട് നടക്കുന്ന കുറെ ബുദ്ധിശൂന്യരായിട്ടുള്ള ആളുകൾ, അവരവരുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം അവന്റെ അച്ഛനെയും അമ്മയെയും മക്കളെയും ഭാര്യയെയും പൊന്നുപോലെ നോക്കേണ്ട സമയം അവൻ ആളുകളെ കൊന്ന് ജയിലിൽ കിടക്കുന്ന ഒരവസ്ഥ. അങ്ങ് നോർത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാബു ബജ്രംഗിയെ പോലെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ കൃത്യമായി ശിക്ഷിക്കപ്പെടുമെന്നുള്ള ബോധമുണ്ടായിട്ട് പോലും ആ ബോധമുണ്ടായിട്ട് പോലും അവർ ആ ക്രൂരകൃത്യം ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം മഞ്ഞപ്പിത്തം അല്ല ചാണകപ്പിത്തം പിടിച്ച ആളുകളായിരിക്കും അല്ലെ? ഇതാ വേടന്റെ രാഷ്ട്രീയം തുറന്നു പറയുന്നു, ഞാൻ ഫാസിസ്റ്റുകൾക്കെതിരെയാണ്.
ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആ, എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്.
ഉം.
അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു
നമ്മൾ പറയും, കാലങ്ങളായി പറയുന്നുണ്ട്, കേൾക്കാൻ ആളുകളില്ല. പക്ഷെ ഇന്ന് കേൾക്കാൻ ആളുകളുണ്ട് എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഉറക്കെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നും മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വേടനെ പോലെ തന്നെ മാനവികത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പടപൊരുതുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. ഇവിടെ ഫാസിസ്റ്റ് മനോഭാവമുള്ളത് അനി ആരാണെങ്കിലും അവർക്കെതിരെ ശബ്ദിക്കാൻ ഈ തൊണ്ടയിൽ ഉശിരുള്ള കാലം വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു തർക്കവും ആ കാര്യത്തിന് വേണ്ട. ചെവിൽ പൂടെയുള്ള നായര്, അതേപോലെ തന്നെ അടുത്ത ജന്മം ബ്രാഹ്മണൻ, പേരിന്റെ തറ്റത്ത് ജാതിവാല്, ഇതൊക്കെ വെച്ചുകൊണ്ട് ഇവർ പറയുന്ന വാക്കാണ് വേടൻ ഇവിടെ ജാതീയത പറയുന്നു, തമ്മിലടുപ്പിക്കുന്നു എന്നുള്ളത്. നിങ്ങളുടെ ഉള്ളിലാണ് ജാതീയതയുള്ളത്, നിങ്ങളുടെ ഉള്ളിലാണ് മതവെറിയുള്ളത്, നിങ്ങളാണ് ഈ രാജ്യം കുട്ടിച്ചോറാക്കിക്കൊണ്ട് ഹിന്ദു രാജ്യമാക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നത്. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇത് ജനാധിപത്യ രാജ്യമായിട്ട് തുടരണമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ഇടനെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്നത്. അതങ്ങനെ തന്നെ തുടരും, അത്ര തന്നെ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.